പാകിസ്താന്റെ ഒന്നാം നമ്പർ ശത്രുവാണ് അഫ്ഗാനിസ്ഥാൻ. ഇത് പറഞ്ഞത് വേറെ ആരുമല്ല, പാക് പ്രതിരോധ മന്ത്രി Khawaja Muhammad ആസിഫാണ്. പാകിസ്ഥാൻ പൗരന്മാരെ കൂട്ടത്തോടെ നാടുകടത്തുന്നതിനെ ന്യായീകരിക്കാനായി ദേശീയ അസംബ്ലിയിൽ നടത്തിയ പ്രസംഗത്തിലായിരുന്നു അദ്ദേഹം ഇത്തരത്തിൽ ഒരു പ്രസ്താവന നടത്തിയത്. ദശലക്ഷക്കണക്കിന് വരുന്ന അഫ്ഗാൻ അഭയാർത്ഥികൾക്ക് ദശാബ്ദങ്ങളായി പാകിസ്ഥാൻ അമിതമായ ആതിഥ്യം നൽകി വഞ്ചിക്കപ്പെട്ടു എന്ന വിശ്വാസത്തിൽ നിന്നാണ് മന്ത്രിയുടെ ഈ പരാമർശങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നത്. അഫ്ഗാൻ പൗരന്മാർ പാകിസ്ഥാനിൽ കച്ചവടം നടത്തുകയും അഫ്ഗാനിൽ ഭരണം നടത്തുകയും ചെയ്യുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. അഫ്ഗാൻ താലിബാനിലെ ചിലർ TTP പോലുള്ള പാക് വിരുദ്ധ തീവ്രവാദ ഗ്രൂപ്പുകൾക്ക് അഭയം നൽകി. പാകിസ്ഥാനിൽ നിന്ന് വിവാഹം ചെയ്യുകയും ഭാര്യമാരെ ഇവിടെ താമസിപ്പിക്കുകയും അതേസമയം തന്നെ പാകിസ്ഥാനെ വഞ്ചിക്കുകയും ചെയ്യുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പാകിസ്ഥാൻ നൽകിയ സൗകര്യങ്ങൾ ആസ്വദിച്ചിട്ടും തങ്ങളോട് കൂറില്ലെന്നാണ് മന്ത്രിയുടെ പ്രധാന പരാതി. വലിയ കച്ചവടങ്ങൾ കെട്ടിപ്പടുക്കുകയും പാകിസ്ഥാന്റെ ആതിഥേയത്വം ആസ്വദിക്കുകയും ചെയ്തിട്ടും അഫ്ഗാൻ നിവാസികൾ പാകിസ്ഥാൻ സിന്ദാബാദ് എന്ന് വിളിക്കുന്നില്ലെന്നും അദ്ദേഹം പരാതിപ്പെട്ടു. രേഖകളില്ലാത്തവർ ഏറെയുള്ള ഈ വലിയ അഭയാർത്ഥി സാന്നിധ്യം അതിർത്തി കടന്നുള്ള ഭീകരാക്രമണങ്ങളിലെ വർധനവുമായി നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നുവെന്നും അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. 2021 ഓഗസ്റ്റിൽ താലിബാൻ കാബൂളിൽ അധികാരം തിരിച്ചുപിടിച്ചതിനു ശേഷം ഈ ആക്രമണങ്ങൾ ഗണ്യമായി വർദ്ധിച്ചിട്ടുണ്ടെന്നാണ് കണ്ടെത്തൽ. ഡ്യൂറന്റ് ലൈനിന് സമീപം അടുത്തിടെയുണ്ടായ വ്യോമാക്രമണങ്ങളുടെയും വെടിവെപ്പുകളുടെയും പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ പരാമർശങ്ങളും വരുന്നത്. അഫ്ഗാൻ വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്തഖിക്ക് ഈ ആഴ്ച ഇന്ത്യയിൽ ലഭിച്ച ഊഷ്മളമായ സ്വീകരണം പാകിസ്ഥാന് തലവേദനയും സൃഷ്ടിച്ചിട്ടുണ്ട്. താലിബാന് മേലുള്ള തങ്ങളുടെ നിയന്ത്രണം നഷ്ടപ്പെട്ടുവെന്ന് പാകിസ്ഥാൻ ഇതോടെ ഭയപ്പെടുന്നുമുണ്ട്. 2023 ഒക്ടോബറിൽ ആരംഭിച്ച പാകിസ്ഥാന്റെ വിവാദപരമായ നാടുകടത്തൽ നടപടിക്ക് രാഷ്ട്രീയവും വൈകാരികവുമായ പശ്ചാത്തലം നൽകുന്നതാണ് ഈ കടുത്ത നിലപാട്. നിയമപരമായ രേഖകളില്ലാത്ത എല്ലാ വിദേശ പൗരന്മാരെയും പുറത്താക്കുന്നത് വർദ്ധിച്ചുവരുന്ന തീവ്രവാദത്തോടുള്ള നേരിട്ടുള്ള പ്രതികരണമാണെന്നും ഇത് ദേശീയ സുരക്ഷയുടെ ഭാഗമാണെന്നുമാണ് സർക്കാർ വ്യക്തമാക്കിയിട്ടുള്ളത്. മന്ത്രിയുടെ ഈ പ്രസ്താവന പാകിസ്ഥാന്റെ വിദേശ നയത്തിലെ ഒരു അടിസ്ഥാനപരമായ മാറ്റത്തെയാണ് സൂചിപ്പിക്കുന്നത്. അഫ്ഗാന്റെ ഒരു നിശബ്ദ സഖ്യകക്ഷി എന്ന നിലയിൽ നിന്ന് ശത്രുവായി മാറുന്ന പാകിസ്ഥാൻ തങ്ങളുടെ ആഭ്യന്തര സുരക്ഷാ പ്രതിസന്ധിയുടെ പൂർണ്ണ ഉത്തരവാദിത്തം ഇപ്പോൾ അഫ്ഗാൻ ഭരണകൂടത്തിന് മേലാണ് ചുമത്തിയിരിക്കുന്നത്. ഭീകരാക്രമണങ്ങൾക്ക് അഫ്ഗാൻ മണ്ണ് ഉപയോഗിക്കുന്നതിൽ പാകിസ്ഥാന്റെ ക്ഷമ നശിച്ചു എന്നും മുഹമ്മദ് ആസിഫ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇതേസമയം താലിബാന്റെ പരാമർശങ്ങളും ഇപ്പോൾ മറ്റൊരു രീതിയിൽ ശ്രദ്ധ നേടുകയാണ്. അഫ്ഗാനിസ്ഥാനിൽ ഒരു കാരണവശാലും തീവ്രവാദ പ്രവർത്തനങ്ങൾ അനുവദിക്കില്ലെന്നും ഇന്ത്യ തങ്ങളുടെ ഉറ്റ സുഹൃത്താണെന്നും ഇന്ത്യയിലെത്തിയ അഫ്ഗാൻ വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്തഖി പറഞ്ഞു.
അഫ്ഗാനിസ്ഥാൻ മണ്ണിൽ ഒരു തരത്തിലുമുള്ള തീവ്രവാദ പ്രവർത്തനങ്ങളും ഇപ്പോൾ നടക്കുന്നില്ലെന്നും 4 വർഷത്തിനിടെ ഇത്തരത്തിലുള്ള എല്ലാ പ്രവർത്തനങ്ങളും അവസാനിപ്പിച്ചുവെന്നാണ് മുത്തഖി കൂട്ടിച്ചേർക്കുന്നത്. പാകിസ്ഥാൻ തീവ്രവാദം അവസാനിപ്പിക്കണമെന്നാണ് അഫ്ഗാൻ വിദേശകാര്യമന്ത്രി പറയുന്നത്. ലഷ്കർ എ തൊയ്ബ, ജെയ്ഷെ മുഹമ്മദ് തുടങ്ങിയ ഭീകര സംഘടനകൾ ഏറെക്കാലമായി അഫ്ഗാനിസ്ഥാനിൽ പ്രവർത്തിച്ചു പോന്നിരുന്നു. എന്നാൽ കഴിഞ്ഞ 4 വർഷത്തിനിടെ ഇത്തരത്തിലുള്ള എല്ലാ ഭീകര സംഘടനകളെയും താലിബാൻ തുടച്ചു നീക്കി. അതിനാൽ പാകിസ്ഥാനും സമാധാനത്തിന്റെ പാത പിന്തുടരണമെന്നാണ് മന്ത്രി പറയുന്നത്. ഒറ്റ ഭീകരർ പോലും അഫ്ഗാനിസ്ഥാനിൽ ഇപ്പോഴില്ല. അവരുടെ അധീനതയിൽ ഒരിഞ്ച് ഭൂമി പോലുമില്ല. 2021-ലെ ഞങ്ങളുടെ നടപടിക്ക് ശേഷം അഫ്ഗാനിസ്ഥാൻ പൂർണ്ണമായി മാറിയിരുന്നു. സമാധാനത്തിനായി അഫ്ഗാനിസ്ഥാൻ ചെയ്തതുപോലെ മറ്റു രാജ്യങ്ങളും ഇത്തരം ഭീകര സംഘടനകൾക്കെതിരെ നടപടിയെടുക്കണമെന്നാണ് മുത്താക്കി കൂട്ടിച്ചേർക്കുന്നത്. ഇന്ത്യയും അഫ്ഗാനിസ്ഥാനും നേരിടുന്നത് അതിർത്തി കടന്നുള്ള ഭീകരവാദമാണെന്ന് ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും അഭിപ്രായപ്പെട്ടിരുന്നു. പാകിസ്ഥാനെ ലക്ഷ്യം വെച്ചായിരുന്നു ഈ പ്രസ്താവനയും വരുന്നത്. അതേസമയം ഈ സന്ദർശനങ്ങൾക്കിടെ അഫ്ഗാനിസ്ഥാൻ തലസ്ഥാനമായ കാബൂളിൽ ശക്തമായ നിരവധി സ്ഫോടനങ്ങളാണ് കഴിഞ്ഞ ദിവസമുണ്ടായത്. ഇത് പാകിസ്ഥാൻ സൈന്യം നടത്തിയ വ്യോമാക്രമണമാണെന്ന സൂചനയും ഉണ്ട്. വിശ്വസനീയമായ രഹസ്യാന്വേഷണ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നടത്തിയ ഓപ്പറേഷനിൽ വെടിവെപ്പിന് ശേഷം ഭീകരാക്രമണത്തിൽ പങ്കെടുത്ത 30 ഭീകരരെ നരകത്തിലേക്ക് അയച്ചു എന്നാണ് പാകിസ്ഥാനിലെ ഒരു ഉന്നത സൈനിക ഉദ്യോഗസ്ഥൻ പറഞ്ഞതായി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തത്. വ്യാഴാഴ്ച രാത്രി 9:50-ന് സംഭവിച്ച സ്ഫോടനങ്ങളിൽ ആർക്കെങ്കിലും അപകടം സംഭവിച്ചോ എന്ന് ഇതുവരെ പ്രാദേശിക ഭരണകൂടം വിവരങ്ങളൊന്നും പുറത്തുവിട്ടിട്ടില്ല. നാശനഷ്ടങ്ങളോ മരണങ്ങളോ ഉണ്ടായതായി അറിവില്ലെന്നാണ് താലിബാൻ വക്താവ് സബീഹുള്ള മുജാഹിദ് അറിയിച്ചത്. സംഭവത്തിൽ താലിബാൻ ഭരണകൂടം അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. അപായ സൈറണുകൾ മുഴങ്ങിയതോടെ സ്ഥലത്തെ താമസക്കാരും വിദേശികളും സുരക്ഷിത സ്ഥാനത്തേക്ക് മാറിയെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. News desk, Keralakaumudi.